രാവിലെ ഞങ്ങൾ ചിക്കുമോനെ എടുത്ത് രാവിലെ റൂമിൻ്റെ അകത്തുനിന്ന് എടുത്ത് പുറത്ത് വെച്ചു. അപ്പോൾ ചിക്ക് ഇപ്പം സമയം ഒരു എട്ട് മണിയാകാറായി. അപ്പം ചിക്കുമോൻ പുറത്തുനിന്ന് ഭയങ്കര സൗണ്ട്, അവന് വിശക്കുന്നുണ്ടോ എന്തോന്നറിയില്ല. എല്ലാ ദിവസവും ഇങ്ങനെയാണ്. അപ്പോൾ അവന് അപ്പോൾ അകത്ത് കയറണം. അപ്പം അകത്ത് കയറണം. അപ്പം അവനെ ഞാൻ എൻ്റെ ഒച്ച കേട്ട് കഴിഞ്ഞാൽ അവൻ അന്നേരം പിന്നെ ബഹളം ഉണ്ടാക്കും. അവനവിടെ കിടന്ന് കരയുന്നുണ്ടേ. അപ്പം ഈ നമുക്ക് ഡോറ് തുറന്ന് നോക്കാം എന്നാന്നുള്ളത്. അവനിവിടെ വരും. ഇന്ന് അവൻ വന്നില്ല ഇവിടെ. സാധാരണ ഈ ഡോർ തുറക്കുമ്പോൾ അവൻ വരുന്നതാ. നമുക്ക് അപ്പുറേ പോയി നോക്കാം. അവനപ്പുറം ഇരിപ്പുണ്ട്. എന്നിട്ട് തൊട്ടപ്പുറേ അവൻ മാന്തുന്നുണ്ട്.
അപ്പം ഞാൻ എൻ്റെ ശബ്ദം കേൾപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ചെക്കുമോനാണെങ്കിൽ എല്ലാ ദിവസവും രാവിലെ ഇങ്ങനെയാണ്. അപ്പം ഞാൻ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ അവന് അവൻ്റെ ഒരു ഭാഷയുണ്ട്. അപ്പോൾ അവൻ ആദ്യമേ ഈ ഡോറയിൽ നമ്മുടെ ഈ ഇതിന് ഈ ഡോ ഇതിന് ഡോറയിൽ ഭയങ്കരമായിട്ട് മാന്തും. എന്നിട്ട് അവനകത്തോട്ട് നോക്കും. അപ്പോൾ അവനകത്ത് കയറണം, അതാണ് സംഭവം. അപ്പോൾ അവൻ എന്നെ കണ്ടു. അപ്പോൾ അച്ഛാ വാതിൽ തുറക്ക്, ഇങ്ങനെയാണ്. ഇതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അവൻ അവനെ ബുദ്ധിമുട്ടിപ്പിക്കാനൊന്നുമല്ല. അവനകത്ത് കയറണം എങ്ങനെയും. അപ്പോൾ അവൻ അങ്ങനെ ഇത് അവനറിയാം, അവൻ ഇതേ മാന്തി കഴിഞ്ഞാൽ ഡോറ് തുറക്കുമെന്ന് അവനറിയാം. എന്നാ ചെക്ക് മോനെ, ഞാൻ തുറക്കാം കേട്ടോ, ഞാൻ ഞാൻ തുറക്കാം. അങ്ങനെയാണ് ഞങ്ങൾ ചെക്കുമോൻ. പിന്നെ എന്തായാലും ഡോ ഡോറ് തുറക്കാം.
എന്താണ് ചിക്കുമോൻ? ചിക്കുമോനുണ്ടോ? എല്ലാ ദിവസവും ഇങ്ങനെയാണ്, ഭയങ്കര ഹാപ്പിയാണ് അവൻ. പിന്നെ അകത്ത് കയറി കയറണം. അപ്പം നമ്മളകത്ത് ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് കൂടെടുത്ത് ഇപ്പം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇവിടെ എവിടെ വെക്കും കൂട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ കൂടെടുത്തിട്ട് ചിക്കുമോനെ എന്നാ ഏ നിൽക്കേ, അവിടെ നിൽക്കേ. അത് കഴിഞ്ഞ് കൂടെടുത്തിട്ട് നമ്മൾ ഇങ്ങ് താഴോട്ട് വെക്കും. അപ്പോൾ ഇങ്ങനെയാണ് അവനെ വെക്കുന്ന കൂട്. ഗുഡ് മോർണിംഗ് ചിക്കുമോനെ, ഗുഡ് മോർണിംഗ് പറഞ്ഞേ എല്ലാവർക്കും. എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ഏ ഏനാ ഏ ചിക്കുമോനെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പറ. ചിക്കുമോൻ എന്ത് ബഹളമായിരുന്നു, എന്ത് ബഹളമായിരുന്നു, ബഹളം ബഹളം. ഇനി ചിക്കുമോനെ ബെൽറ്റ് എന്തി, ബെൽറ്റ് ഇടിപ്പിക്കട്ടെ ബെൽറ്റ്. ഏ ചിക്കുമോനെ ബെൽറ്റ് എന്തി, ബെൽറ്റ് ബെൽറ്റ് ഇടിപ്പിക്കാം ചിക്കുമോനെ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. മറ്റൊരു വീഡിയോ വരെ വെയിറ്റ് ചെയ്യുക. ആടാ അനങ്ങാൻ നിൽക്കുക, ഒരു സന്തോഷമാണ് രാവിലത്തെ നമ്മളെ കാണുന്നതിന്റെ. ഇനി എന്നാ പരിപാടി രാവിലെ? ഏ എന്നാ പരിപാടി? എല്ലാം ഉണ്ടോ പരിപാടി? എല്ലാവർക്കും ബൈ പറഞ്ഞതാ വീണ്ടും ചിക്കുമോൻ. ചിക്കുമോനെ പത്രം എടുക്കട്ടെ.